Hello, അപ്പോൾ എല്ലാവർക്കും വിദ്യാസ് കിച്ചണിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ റെസിപ്പി എന്ന് പറയുന്നത് ക്രിസ്മസ് സ്പെഷ്യലായിട്ടുള്ള വട്ടയപ്പത്തിൻ്റെ റെസിപ്പിയാണ്. തീർച്ചയായിട്ടും എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവർക്കും അഡ്വാൻസായിട്ട് ഹാപ്പി ക്രിസ്മസ്. അപ്പോൾ നമുക്ക് എങ്ങനെയാണത് തയ്യാറാക്കാൻ നോക്കാം. അപ്പോൾ ആദ്യം ഞാനിവിടെ ചെയ്യുന്നത് ഒരു അര കപ്പ് വെള്ള അവിൽ ഒരു ഒരു തവണ ഒന്ന് വാഷ് ചെയ്ത ശേഷം കുറച്ച് വെള്ളത്തിലൊന്ന് കുതിരാനായിട്ട് ഒരു അഞ്ച് മിനിറ്റ് മാറ്റി വയ്ക്കുക. ഒരു അഞ്ച് മിനിറ്റ് ആകുമ്പോഴേക്കും അവിൽ നല്ല പോലെ ഒന്ന് കുതിർന്ന് കിട്ടും. അപ്പോൾ അത് ഞാനവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. നിങ്ങളുടെ കയ്യിൽ അവിലില്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ വെള്ള അരിയുടെ ചോറ് നിങ്ങൾക്ക് എടുക്കാം കേട്ടോ. അപ്പോൾ പിന്നെ നമുക്ക് വേണ്ടത് മുക്കാൽ ടീസ്പൂണോളം ഡ്രൈ ഈസ്റ്റാണ്. അപ്പോൾ ഞാനിവിടെ എടുത്തിട്ടുള്ളത് ആക്റ്റീവ് ഡ്രൈ ഈസ്റ്റാണ്. അപ്പോൾ നമുക്കിതൊന്ന് ആക്റ്റീവ് ആവാൻ വേണ്ടിയിട്ട് എടുത്ത് വെക്കണം. ഒരു പത്ത് മിനിറ്റോളം ആകുമ്പോഴേക്കും ഇത് ആക്റ്റീവായിട്ട് വരും. അപ്പോൾ മുക്കാൽ ടീസ്പൂൺ ഈസ്റ്റും ഒരു ടേബിൾ സ്പൂൺ പഞ്ചസാരയും ഇളം ചൂടുവെള്ളം കേട്ടോ. ഇളം ചൂടുവെള്ളമേ പാടുള്ളൂ, ഒരുപാട് ചൂടും പാടില്ല, ഒട്ടും ഒരുപാട് തണുത്തതായിട്ടുള്ള വെള്ളവും പാടില്ല. അങ്ങനെ ഇതാകുമ്പോൾ കണ്ടോ അതുമാതിരി ഇങ്ങനെ കട്ട് അങ്ങനെ പൊങ്ങി പൊങ്ങി വരാൻ തുടങ്ങും കേട്ടോ. ഈസ്റ്റ് ഒരു ഒന്ന് ഒരു പത്തിരുപത് സെക്കൻഡ് ആയപ്പോഴേക്കും പൊങ്ങി പൊങ്ങി വരാൻ തുടങ്ങും. അങ്ങനെ പൊങ്ങി വരുന്നില്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ ഒന്നില്ലെങ്കിൽ ആ ഈസ്റ്റ് നന്നായിരിക്കില്ല, അല്ല നിങ്ങൾ ഒഴിച്ച വെള്ളത്തിൻ്റെ ചൂട് പാകമായിരിക്കില്ല കേട്ടോ. ഇതുപോലെ ഇങ്ങനെ ആയി വന്നാലാണ് കറക്റ്റായിട്ട് അത് ആക്റ്റീവായിട്ട് വരുള്ളൂ ഈസ്റ്റ്. അപ്പോഴാണ് നമ്മുടെ അപ്പം കറക്റ്റായിട്ട് കിട്ടുള്ളൂ. അപ്പോൾ അതവിടെ ഒരു പത്ത് മിനിറ്റ് മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്കിതിലേക്ക് വേണ്ടത് ഒന്നര കപ്പ് അരിപ്പൊടിയാണ് കേട്ടോ. നമ്മൾ ഇടിയപ്പത്തിനും പത്തിരിക്കൊക്കെ എടുക്കുന്നത് വറുത്ത അരിപ്പൊടിയാണ് കേട്ടോ ഞാൻ ഇതിലേക്ക് എടുത്തു വെച്ചിട്ടുള്ളത്. അതൊരു ഒന്നര കപ്പ് വേണം. അപ്പോൾ ഞാനിത് ആദ്യം മിക്സർ ഒരു ജാറിലോട്ട് നമ്മുടെ അരിപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒന്നര കപ്പ് അരിപ്പൊടി നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് വേണ്ടത് ഒരു ഒരു കപ്പ് ചിരകിയ തേങ്ങയാണ് കേട്ടോ വേണ്ടത്. അപ്പോൾ തേങ്ങ ചിരകിയിട്ട് വേണമെങ്കിലും ചേർക്കാം, അല്ലാന്നുണ്ടെങ്കിൽ കഷ്ണാക്കിയിട്ട് അതിൻ്റെ ബാക്ക് സൈഡിലെ ബ്രൗൺ കളറൊക്കെ ഒന്ന് കളഞ്ഞ ശേഷം ഒന്ന് മിക്സിയിലൊന്ന് ക്രഷ് ചെയ്തെടുത്തിട്ട് ചേർത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ ഈ വട്ടയപ്പത്തിന് നല്ല വെള്ള കളർ, തൂവെള്ള കളറായിരിക്കും കേട്ടോ. അപ്പോൾ അതെങ്ങനെ വേണമെങ്കിലും നിങ്ങൾക്കത് എടുക്കാം. ഞാൻ അവിടെ ചിരകിയിട്ട് തന്നെയാണ് കേട്ടോ തേങ്ങ എടുത്തിട്ടുള്ളത്. പിന്നെ നമുക്ക് ചേർത്ത് കൊടുക്കേണ്ടത് കാൽ കപ്പ് പഞ്ചസാരയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഇത് വെറുതെ ഇങ്ങനെ ചായക്കൊപ്പൊക്കെ കഴിക്കണ മാതിരി കഴിക്കാനാണെങ്കിൽ കാൽ കപ്പ് ഇട്ട് കൊടുക്കുക. അല്ല നിങ്ങൾ കറി ഇപ്പോൾ ചിക്കൻ കറിക്കോ മട്ടൺ അങ്ങനെയുള്ള കറികൾക്കൊക്കെ ചേർത്ത് കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു മൂന്ന് ടേബിൾ സ്പൂണൊക്കെ ചേർത്ത് കൊടുത്താൽ മതി. രണ്ടോ മൂന്നോ ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. ഒത്തിരി പഞ്ചസാര ചേർത്ത് കൊടുക്കണ്ട. പിന്നെ ഒരു മൂന്ന് ഏലക്കായുടെ കുരു ഞാൻ ഇവിടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്.
പിന്നെ ചേർത്ത് കൊടുക്കുന്നത് നമ്മുടെ എടുത്തു വെച്ചിട്ടുള്ള അവിൽ അവിടെ നന്നായിട്ട് കുതിർന്നിട്ടുണ്ട്. അപ്പോൾ അതും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അവിലില്ല എന്നുണ്ടെങ്കിൽ ചോറ് ചേർത്ത് കൊടുത്താലും മതി ഇതേ അളവിൽ. പിന്നെ ചേർത്ത് കൊടുക്കുന്നത് നമ്മുടെ ഈസ്റ്റ് ഇവിടെ ആക്റ്റീവായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഈസ്റ്റ് അത് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് അതും കൂടി ചേർത്ത് കൊടുക്കുക. നിങ്ങളുടെ കയ്യിൽ ഇൻസ്റ്റൻറ്റ് ഈസ്റ്റ് ആണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ആക്റ്റീവ് ആവാൻ വേണ്ടിയിട്ട് വെക്കുകയൊന്നും വേണ്ട, ഡയറക്റ്റായിട്ട് തന്നെ ഈ മിക്സർ ജാറിലോട്ട് ചേർത്ത് കൊടുക്കുക. എന്നിട്ടിതിനി വെള്ളം ചേർത്ത് കൊടുക്കുക. നമുക്ക് ഞാനിവിടെ ആദ്യം ഒരു ഒന്നര കപ്പ് വെള്ളമാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. പച്ചവെള്ളം തന്നെയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒന്നര കപ്പ് വെള്ളം ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. അരിപ്പൊടിയല്ലേ നമ്മൾ ഇട്ടിരിക്കുന്നത്, അത് അപ്പോൾ നന്നായിട്ട് നല്ല പോലെ ഒരു സ്പൂണ് വെച്ചിട്ട് നല്ല പോലെ ഒന്ന് ഇളക്കിയിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമ്മളത് അരയ്ക്കുമ്പോൾ നല്ലപോലെ അരഞ്ഞു കിട്ടും. അപ്പോൾ അരയ്ക്കുന്ന സമയത്ത് ഞാൻ ഈ ഒന്നര കപ്പ് വെള്ളം തന്നെ ഒഴിച്ചിട്ടുള്ളൂ, വേറെ എക്സ്ട്രാ വെള്ളമൊന്നും ഇതിൽ ചേർത്തിട്ടില്ല. പിന്നെ ഓരോരുത്തരും എടുക്കുന്ന കപ്പിൻ്റെയൊക്കെ അളവിൻ്റെയൊക്കെ അനുസരിച്ച് വ്യത്യാസമായിട്ട് വെള്ളത്തിൻ്റെ അളവിനൊക്കെ വ്യത്യാസം വരും കേട്ടോ. അപ്പോൾ നോക്കിയിട്ടൊക്കെ ചേർത്ത് കൊടുക്കുക. അപ്പോൾ അത് നന്നായിട്ട് ഞാനത് അരച്ചെടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഇത് ഞാനിനിയൊരു വേറൊരു പാത്രത്തിലേക്ക് ആക്കി കൊടുക്കുന്നുണ്ട്. അപ്പം മാവ് മറ്റൊരു പാത്രത്തിലേക്ക് ആക്കി കൊടുത്ത ശേഷം നമ്മൾ ആ മിക്സർ ജാറിൽ എടുത്തു വെച്ചിട്ടുണ്ടായിരുന്ന രണ്ട് കപ്പിൽ ബാക്കിയുള്ള അരക്കപ്പും കൂടി ആ മിക്സർ ജാറിൽ നിന്ന് ജസ്റ്റ് കഴുകിയിട്ട് അതും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ മൊത്തത്തിൽ ഞാനിതിലേക്ക് രണ്ട് കപ്പ് വെള്ളമാണ് കേട്ടോ ചേർത്തിട്ടുള്ളത്. അപ്പോൾ ഏകദേശം നമ്മുടെ ദോശമാവിൻ്റെയൊക്കെ ഒരു കൺസിസ്റ്റൻസിയിലാണ് കേട്ടോ നമ്മുടെ മാവ് വേണ്ടത്. ഒരുപാട് അങ്ങോട്ട് തിക്കും ആവണ്ട, ഒത്തിരി അങ്ങോട്ട് ലൂസും ആവണ്ട, ആ ഒരു പാകത്തിന് ഈ ഒരു മാവ് എടുക്കേണ്ടത് കേട്ടോ. അപ്പോൾ കണ്ടോ, നിങ്ങൾക്കത് ഒരുപാട് തിക്കായിട്ട് തോന്നുന്നുണ്ട് വെച്ചാൽ നമ്മൾ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് മിക്സി കുറച്ചും കൂടി വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ ഈ മധുരം ഒന്ന് ബാലൻസ് ചെയ്യാനായിട്ട് ഞാനൊരു പിഞ്ച് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഉപ്പും കൂടി ഇട്ട ശേഷം നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്ത ശേഷം നമുക്കിതൊന്ന് ഫെർമെൻ്റ് ആവാൻ വേണ്ടിയിട്ടൊന്ന് മാറ്റി വയ്ക്കണം. അപ്പോൾ ഒരു മണിക്കൂറാകുമ്പോഴേക്കും നമുക്കിത് നന്നായിട്ട് ഫെർമെൻ്റായിട്ട് കിട്ടും. അപ്പോൾ പിന്നെ ഞാൻ പറഞ്ഞില്ലേ, ഓരോ സ്ഥലത്തെ കാലാവസ്ഥയ്ക്ക് അനുസരിച്ച് ഫെർമെൻ്റ് ആവുന്ന ടൈമിൽ വ്യത്യാസങ്ങൾ വരും കേട്ടോ. നല്ല തണുപ്പുള്ള സ്ഥലമൊക്കെ ആണെന്നുണ്ടെങ്കിൽ കുറേ അധികം ടൈം എടുക്കും. അങ്ങനെ ഒത്തിരി തണുപ്പുള്ള സ്ഥലമൊക്കെ ആണെങ്കിൽ അതിൻ്റെ അടിയിലൊരു നല്ല ചൂടുള്ള വെള്ളം ഒരു പാത്രത്തിൽ നല്ല ചൂടുവെള്ളം വെക്കുക. അത് എന്നിട്ട് ഒരു പ്ലേറ്റ് കൊണ്ട് കവർ ചെയ്തിട്ട് ഈ മാവിൻ്റെ പാത്രം എടുത്തിട്ട് അതിൻ്റെ മുകളിൽ വെച്ചാൽ മതി കേട്ടോ. അപ്പോൾ പെട്ടെന്ന് തന്നെ നമുക്ക് ഫെർമെൻ്റായിട്ട് കിട്ടും. അങ്ങനെ നല്ല തണുപ്പുള്ളവർ അങ്ങനെ ചെയ്താൽ മതി. അല്ലാത്തവർ അല്ലാതെ തന്നെ വെക്കും വെക്കും. എനിക്കിവിടെ ഒരു മണിക്കൂറിൽ തന്നെ നന്നായിട്ട് മാവ് ഫെർമെൻ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ ഒരു വൺ അവർ കഴിഞ്ഞപ്പോൾ കണ്ടോ, മാവൊക്കെ നന്നായിട്ട് ഫെർമെൻ്റായിട്ട് നന്നായിട്ട് പൊങ്ങി വന്നിട്ടുണ്ട്. നല്ല കറക്റ്റ് ബാറ്ററായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കറക്റ്റ് പാകത്തിനുള്ള പുളിയാണ്, ഒരുപാട് അങ്ങോട്ട് പുളിച്ചിട്ടുമില്ല, എന്നാൽ കറക്റ്റ് പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു പാകമാണ് കേട്ടോ പുളിച്ച് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ കണ്ടോ, മാവിൻ്റെയൊക്കെ ഒരു കൺസിസ്റ്റൻസി ഇതാണ് കേട്ടോ. ഈ ഒരു കൺസിസ്റ്റൻസി ആയിരിക്കണം മാവുണ്ടാവേണ്ടത്. ഒരുപാട് ലൂസും ഇല്ല, ഒരുപാട് തിക്കും ഇല്ല. അപ്പം ഇനി നമുക്ക് നമ്മൾ Vattayappam തയ്യാറാക്കാൻ പോണ ആ ഒരു പ്ലേറ്റിൽ നമ്മൾ നെയ്യോ അല്ലെങ്കിൽ ബട്ടറോ ഏതെങ്കിലും ഒന്നിട്ട് ഇതുപോലെ ഒന്ന് തേച്ച് കൊടുക്കുക. കാരണം അത് അടിയിലൊന്നും ഇങ്ങനെ ഒട്ടിപ്പിടിക്കാതിരിക്കാൻ നന്നായിട്ടൊന്ന് തേച്ച് കൊടുക്കുക. എന്നിട്ട് ഏത് പാത്രത്തിലാണോ നിങ്ങൾ ആവി കയറ്റാൻ പോണത് ആ ഒരു പാത്രം അടുപ്പത്ത് വെച്ചിട്ട് ആ പ്ലേറ്റ് അതിലോട്ട് വെച്ച് കൊടുത്തിട്ട് ഇതുപോലെ മാവ് നമുക്ക് അതിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ എത്രമാത്രം കട്ടി വേണമെന്നൊക്കെ നോക്കിയിട്ട് അതിനനുസരിച്ച് ചേർത്ത് മാവ് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. ഞാനിതിങ്ങനെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നിങ്ങൾക്ക് ഇതിൻ്റെ മുകളിൽ നട്ട്സോ അങ്ങനെ ചെറിയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ വെക്കണം എന്നുണ്ടെങ്കിൽ ഒരു ഒരു അഞ്ചാറ് മിനിറ്റ് കഴിഞ്ഞ ശേഷം ഒന്ന് തുറന്നിട്ട് ഒന്ന് മുകളിലൊക്കെ ഒന്ന് വേവില്ലേ, ആ ഒരു സമയത്ത് നമ്മളൊന്ന് തുറന്ന് നോക്കിയിട്ട് അണ്ടിപ്പരിപ്പോ കിസ്മിസോ എന്ത് വേണമെങ്കിലും വെച്ച് കൊടുക്കാം കേട്ടോ. ഈ മാ മാവായ സമയത്ത് തന്നെ നമ്മൾ ആദ്യം തന്നെ ചേർത്ത് കൊടുത്താൽ അത് ഉള്ളിലേക്ക് ഇങ്ങനെ പോവും. അപ്പോൾ ഒരു പതിനഞ്ച് മിനിറ്റോളം കേട്ടോ നമ്മളിത് ആവി കയറ്റിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോൾ കറക്റ്റായിട്ട് വെന്ത് പാകമായിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് ആറിയ ശേഷം ഇതുപോലെ സൈഡൊക്കെ ഇങ്ങനെ തൊടുമ്പോൾ തന്നെ അതിങ്ങനെ വന്നോളൂ കേട്ടോ, നമ്മൾ അടിയിൽ നെയ്യൊക്കെ പുരട്ടിയത് കൊണ്ട്. അപ്പോൾ ഇതുമാതിരി ഇങ്ങനെ എടുക്കുമ്പോൾ നല്ല പൊട്ടാണ്ട് തന്നെ നല്ല പെർഫെക്റ്റായിട്ട് തന്നെ നമുക്ക് കിട്ടും. അപ്പോൾ അത് കുറച്ച് മധുരമൊക്കെ കുറച്ച് കഴിഞ്ഞാൽ നമുക്ക് കറികളുടെ കൂടെയൊക്കെ കഴിക്കാനൊക്കെ ആയിട്ട് നല്ല നല്ല ടേസ്റ്റാണ് കേട്ടോ. പിന്നെ ഈ ഒരു അരി ഒന്നര കപ്പ് അരിപ്പൊടിയിൽ നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്ന ഈ ഈ ഒരു വലുപ്പത്തിലുള്ള പ്ലേറ്റിൻ്റെ സൈസിൽ ഈ സെയിം രണ്ടെണ്ണമാണ് കേട്ടോ കിട്ടിയിട്ടുണ്ടായിരുന്നത്. രണ്ട് വട്ടയപ്പമാണ് നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നത്. നല്ല സോഫ്റ്റ് ആൻഡ് ഫ്ലഫി ആയിട്ടുള്ള Vattayappam കേട്ടോ. നല്ല ടേസ്റ്റും ഉണ്ടായിരുന്നു, അടിപൊളിയാണ് കേട്ടോ. നല്ല സോഫ്റ്റായിട്ടുണ്ടായിരുന്നു. അപ്പോൾ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാൻ പറ്റും. വെറും ഒരു മണിക്കൂറിനുള്ളിൽ തന്നെ നമുക്കത് ഉണ്ടാക്കിയെടുക്കാനും പറ്റും. അരിയൊന്നും അരയ്ക്കാതെ വളരെ ഈസിയല്ലേ ഉണ്ടാക്കിയെടുക്കാനായിട്ട്, ഒത്തിരി ബുദ്ധിമുട്ടോ കാര്യങ്ങളോ ഒന്നുമില്ല. അപ്പോൾ തീർച്ചയായിട്ടും ക്രിസ്മസ് ടൈമിലൊക്കെ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കൂ കേട്ടോ. ഉണ്ടാക്കി നോക്കാത്തവർ തുടക്കക്കാർക്ക് പോലും ഉണ്ടാക്കിയാലും നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ അത് കിട്ടും. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കുക. ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്കൊക്കെ ഒന്ന് പറയാൻ മറക്കരുത്. അപ്പോൾ വീണ്ടും വീണ്ടും നല്ല നല്ല റെസിപ്പീസായിട്ട് നമുക്ക് വീണ്ടും കാണാം. Take care, bye.